ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ ഏതെങ്കിലും ഒരു കോഴ്സിന് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന പേപ്പേഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ഒരുപാട് സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു വീഡിയോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ BA, BCom, BSW, BBA പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഏതെങ്കിലും ഒരു കോഴ്സിന് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന പേപ്പേഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് പല കുട്ടികളും ഡൗട്ടായിട്ട് ചോദിക്കാറുണ്ട്. നോർമലി സെൽഫ് രജിസ്ട്രേഷൻ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് ഇങ്ങനെ ഒരു ഡൗട്ട് ചോദിക്കുന്നത്. കാരണം അവർക്ക് പ്രോപ്പർ ഗൈഡൻസോ അല്ലെങ്കിൽ അവരെടുത്തിരിക്കുന്ന പേപ്പേഴ്സിനെ പറ്റിയിട്ട് പ്രോപ്പർ കൗൺസിലിങ്ങോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. സോ ഇത്തരം സ്റ്റുഡൻസ് ആണ് പിന്നീട് നമുക്ക് എടുത്തിരിക്കുന്ന പേപ്പേഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ, അതിനൊരു ഓപ്ഷൻ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വരാറുള്ളത്. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും അറിയാമായിരിക്കും, നോർമലി ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് രണ്ട് ടൈപ്പ് ഓഫ് പേപ്പേഴ്സ് ആണ് പഠിക്കാനുള്ളത്. ഒന്ന് കോർ പേപ്പറും രണ്ടാമത് ഇലക്റ്റീവ് പേപ്പറും. ഈ കോർ പേപ്പർ എന്ന് പറയുന്നത് നിങ്ങൾ കമ്പൾസറി ആയിട്ട് ഒരു സ്റ്റുഡൻറ്റ് കമ്പൾസറി ആയിട്ട് പഠിക്കേണ്ട പേപ്പറാണ് കോർ പേപ്പർ എന്ന് പറയുന്നത്. എന്നാൽ ഇലക്റ്റീവ് പേപ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്റ്റുഡൻസിന് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണത്. അപ്പോൾ സ്വന്തമായിട്ട് ഒരു പേപ്പർ ചൂസ് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരത്തിൽ നോർമലി സെൽഫ് രജിസ്ട്രേഷൻ ചെയ്യുന്ന സ്റ്റുഡൻസ് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ എളുപ്പമുള്ള ഏതെങ്കിലും റെലവൻ്റ് അല്ലാത്ത പേപ്പേഴ്സൊക്കെ ചൂസ് ചെയ്യും. ഒരു ഡീപ്പായിട്ട് ആ ഒരു പേപ്പറിനെ കുറിച്ച് അറിയാണ്ട് പഠിക്കാൻ എളുപ്പമുള്ള ഏതെങ്കിലും ഒരു പേപ്പർ അവർ ചൂസ് ചെയ്യാണ് ചെയ്യാറുള്ളത്. പിന്നീട് രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവർക്ക് മനസ്സിലാവുക തങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള പേപ്പർ റെലവൻ്റ് അല്ല, അല്ലെങ്കിൽ അത് വാലിഡ് അല്ല, ഫ്യൂച്ചറിൽ നമുക്ക് അതിനെ കൊണ്ടൊരു ഉപകാരവും ഇല്ല എന്നുള്ളൊരു സത്യാവസ്ഥ അവർ മനസ്സിലാക്കുക ഈ ഒരു രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് അവർ നമ്മളോട് ചോദിക്കുന്നത് നമുക്കിനി ചൂസ് ചെയ്തിട്ടുള്ള ഇലക്റ്റീവ് പേപ്പേഴ്സ് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നുണ്ടോ എന്നുള്ളത്. നോർമലി ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള ഇലക്റ്റീവ് പേപ്പേഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് നിങ്ങളുടെ റീജിയണൽ സെൻറ്റർ ത്രൂ മാത്രമാണ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അതും നിങ്ങൾ അഡ്മിഷൻ എടുത്തതിൻ്റെ ഒരു 30 ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്തിരിക്കണം. കൂടെ നിങ്ങൾ അതിനൊരു ഫീയും കൂടെ അടയ്ക്കേണ്ടി വരും. സാധാരണയായിട്ട് ഈ ഒരു പേപ്പർ ചേഞ്ച് ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സ് നമ്മൾ റീജിയണൽ സെൻറ്റേഴ്സ് ത്രൂ ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളത് കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് പല സ്റ്റുഡൻസിനും അറിയാമായിരിക്കും, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് റീജിയണൽ സെൻറ്ററിലേക്ക് കോൾ ചെയ്യുമ്പോൾ അവർ പ്രോപ്പറായിട്ട് റെസ്പോൺസ് കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെൻറ്റേഴ്സ് ആകെ 3 എണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പരിമിതിയും പിന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ് ഒന്നും കിട്ടാത്ത സാഹചര്യത്തിൽ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള ഇലക്റ്റീവ് പേപ്പേഴ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റിക്വസ്റ്റ് നിങ്ങൾ റീജിയണൽ സെൻറ്ററിലേക്ക് കൊടുത്താൽ പോലും അവിടുന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസോ കാര്യങ്ങളോ കിട്ടിക്കൊള്ളണം എന്നില്ല. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂണിവേഴ്സിറ്റി തരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ സ്റ്റുഡൻസ് കൂടുതലും ആ ഒരു ഓപ്ഷനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത്. ആദ്യം അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ എടുക്കുന്ന സബ്ജക്റ്റുകളെ പറ്റിയിട്ട് അല്ലെങ്കിൽ പേപ്പേഴ്സിനെ പറ്റിയിട്ട് ഡീപ്പായിട്ടൊരു നോളജ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ആ ഒരു പേപ്പർ ചൂസ് ചെയ്യുക. ഇനിയിപ്പോൾ സ്വന്തമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന സ്റ്റുഡൻസ് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഏത് പേപ്പേഴ്സാണ് എടുക്കേണ്ടതെന്ന് അറിയാത്ത സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർ ഗൈഡൻസും കൗൺസിലിങ്ങും കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്റ്റഡി സെൻറ്റേഴ്സ് ത്രൂ മാത്രം നിങ്ങൾ നിങ്ങളുടെ പേപ്പേഴ്സും കോഴ്സും കണ്ടിന്യൂ ചെയ്യുക. ആ രജിസ്ട്രേഷനും അവിടെ നിന്ന് തന്നെ മാക്സിമം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ തരുന്ന പേപ്പേഴ്സ് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഉപകാരമുള്ള റെലവൻ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള പേപ്പേഴ്സാണ്. അതെടുത്തതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് അത് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ രജിസ്ട്രേഷന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്ന ഇലക്റ്റീവ് പേപ്പേഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട് ചോദിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും. ഇനി എന്തെങ്കിലും ഫെർദർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റായിട്ട് അറിയിക്കാവുന്നതാണ്. നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.